ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കുമാറാകട്ടെ. ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നമുക്കറിയാമല്ലോ. സുവിശേഷം പ്രസംഗിച്ച ഏറ്റവും റിമോട്ട് ആയിട്ടുള്ള ഇടങ്ങളിൽ എങ്ങനെ അത് മനുഷ്യൻ്റെ ജീവിതത്തെ തന്നെ മാറ്റി എന്നുള്ളത് നാം പലപ്പോഴും കേട്ടിരിക്കുമല്ലോ. ദൈവവചനം അത്രയ്ക്കും ശക്തിയുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ സ്വഭാവത്തെ മാറ്റുവാൻ, ജീവിതശൈലിയെ സ്വാധീനിക്കുവാൻ ദൈവവചനത്തിന് കഴിയും. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 119-ാം സങ്കീർത്തനത്തിൻ്റെ 33 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. യഹോവേ, നിൻ്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉപദേശിക്കണമേ, ഞാൻ അതിനെ അവസാനത്തോളം പ്രമാണിക്കും. ഞാൻ നിൻ്റെ ന്യായപ്രമാണം കാക്കേണ്ടതിനും അതിനെ പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതിനും എനിക്ക് ബുദ്ധി നൽകണമേ. നിൻ്റെ കൽപ്പനകളുടെ പാതയിൽ എന്നെ നടത്തണമേ, ഞാനതിൽ ഇഷ്ടപ്പെടുന്നുവല്ലോ. ദുരാദായത്തിലേക്കല്ല, നിൻ്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ എൻ്റെ ഹൃദയം ചായ്ക്കുമാറാക്കണമേ. ദൈവവചനം പൂർണ്ണമായി പ്രമാണിക്കുവാൻ ബുദ്ധി തരുന്നതും ദൈവമാണ്. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ശക്തിയാൽ അതിന് നമുക്ക് കഴിയുകയില്ല. ഇവിടെ നാം കാണുന്നത് സങ്കീർത്തനക്കാരൻ വചനത്തെ തൻ്റെ ജീവിതത്തിൽ അനുസരിക്കുവാനുള്ള മനസ്സൊരുക്കത്തിനായി പ്രാർത്ഥിക്കുന്നു. തന്നെ വചനത്തിൻ്റെ വഴിയിൽ നടത്താനായി പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പിയർ 2:13 നാം വായിക്കുന്നു, ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്ക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളം ഉണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. ഒരു അനുസരിക്കുന്ന ഹൃദയവും ഒരുക്കപ്പെട്ട മനസ്സും ദൈവത്തിൻ്റെ കൃപയാലാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് രണ്ടും ഏതൊരു സൽപ്രവർത്തിക്കും നമുക്കാവശ്യമാണ്. അതുപോലെ തന്നെ ദൈവകൃപയ്ക്കായി നാമും പ്രാർത്ഥിക്കണം. ദൈവവചനം അനുസരിക്കേണ്ടതിന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ ദൈവം അതിനായിട്ട് ഒരുക്കുന്നു. നമുക്ക് ദൈവത്തിൻ്റെ വാഗ്ദത്തമുണ്ട്. എസെക്കിയേൽ 36:27 നാം അത് കാണുന്നു. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിൽ ആക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. ദൈവവഴിയിൽ നടക്കുവാനായിട്ട് ദൈവകൃപ ആവശ്യമുള്ളതുപോലെ തന്നെ സത്യത്തിൻ്റെ പാതയിൽ നടക്കുമ്പോൾ അതിനെതിരെ വരുന്ന പോരാട്ടങ്ങളെ ചെറുത്തുനിന്ന് തടസ്സങ്ങളെ മറികടക്കുവാനും ദൈവത്തെ അനുസരിക്കാതെ വണ്ണം നമ്മെ തടഞ്ഞു വയ്ക്കുന്ന ദുഷ്ടശക്തിയെ എതിരിടുവാനും നമുക്ക് ദൈവകൃപ ആവശ്യമാണ്.
ആത്മീയ കാര്യങ്ങൾക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന മന്ദത മാറാനായും നാം വളരെ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. 36-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ദുരാദായത്തിലേക്കല്ല, നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ എൻ്റെ ഹൃദയം ചായ്ക്കുമാറാക്കണമേ. സങ്കീർത്തനക്കാരൻ അത്യാഗ്രഹം എന്ന പാപത്തിൽ നിന്നും തന്നെ വിടുവിക്കാനായിട്ട് ദൈവകൃപയ്ക്കായി പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു പാപമാണ് ഇന്ന് വിശ്വാസികളുടെ ഇടയിൽ പോലും ധാരാളം പ്രോബ്ലംസിന് കാരണമായിരിക്കുന്നത്. നമുക്ക് ഉള്ളതിൽ, ദൈവം തന്നിട്ടുള്ളതിൽ നമുക്ക് തൃപ്തിയില്ല. കൂടുതൽ സൗകര്യങ്ങൾ വേണം, വലിയ ഭവനം വേണം, വണ്ടി വേണം. ഇതൊന്നും തെറ്റല്ലെങ്കിലും ഇതിനോടുള്ള അത്യാർത്തി നമ്മെ പാപത്തിലേക്ക്, ദൈവത്തിൽ നിന്നും അകലത്തിലേക്ക് നയിച്ചേക്കാം. ഉണ്ണാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്ന് വെപ്പിൻ എന്നുള്ള കർത്താവിൻ്റെ വചനം നമുക്ക് ഓർക്കാം. 1 തിമോഥെയോസ് 6:10 നാം വായിക്കുന്നു, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. അതുകൊണ്ട് ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ദ്രവ്യാഗ്രഹത്തെ നാം നമ്മുടെ ഹൃദയത്തിൽ നിന്നും പുറത്തു കളയേണ്ടിയിരിക്കുന്നു. പ്രിയ സഹോദരിമാരെ, ഓരോ ദിവസവും ദൈവിക ചട്ടങ്ങളിൽ നടക്കുവാനുള്ള, ജീവിക്കുവാനുള്ള ദൈവകൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. 2 കൊരിന്ത്യർ 9-ാം അധ്യായം 8-ാം വാക്യം പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് പോലെ, നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുകുവാൻ ദൈവം ശക്തനാകുന്നു. ആ ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ, ശക്തിയുള്ള കരങ്ങളിൽ നമ്മെ തന്നെ ഭരമേൽപ്പിച്ചുകൊണ്ട് ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.